Hi friends, welcome to Crisl. Indian Premier ലീഗിലെ ഇന്നത്തെ മത്സരത്തിൽ royalchallengersbangalore 2 റൺസിന് ചെന്നൈ സൂപ്പർ കിങ്സിനെ പരാജയപ്പെടുത്തിയിരിക്കുന്നു. ആദ്യം ബാറ്റ് ചെയ്ത royalchallengersbangalore 213 റൺസ് നേടിയപ്പോൾ മറുപടി ബാറ്റിംഗിൽ chennaisuperkings 211 റൺസാണ് നേടിയത്. ഏതായാലും ഈ IPL മത്സരങ്ങളിൽ ഏറ്റവും അധികം ആരാധകർ കാണുന്ന മത്സരം, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ആരാധകർ ഫോളോ ചെയ്യുന്ന രണ്ടു ടീമുകൾ തമ്മിലുള്ള മത്സരം, ഇതൊക്കെ നമ്മൾ എപ്പോഴും പറയുന്നതാണ്. എന്നാൽ ഈ ഒരു മത്സരത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് royalchallengersbangalore പോയിന്റ് ടേബിളിൽ ഏറ്റവും മുകളിലും chennaisuperkings പോയിന്റ് ടേബിളിൽ ഏറ്റവും താഴെയുമാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ മത്സരത്തിൽ വലിയ ഒരു ആവേശമൊന്നും ഉണ്ടാകില്ല എന്നാണ് കരുതിയത്. പക്ഷേ എപ്പോഴത്തെയും പോലെ RCBയും CSKയും തമ്മിലുള്ള മത്സരം എപ്പോഴും ആളുകളെ ആവേശത്തിന്റെ കൊടുമുടിയിലേക്ക് കൊണ്ടുചെന്ന് എത്തിക്കുന്ന ഒരു മത്സരമായിരിക്കുമെന്ന് നമ്മൾ പറയാറുണ്ട്. അതിന് ഒരു മാറ്റവും സംഭവിച്ചില്ല. ഇന്നും അതുപോലെ തന്നെ അവസാന ബോൾ വരെ ഒരു ഉദ്യോഗജനകമായ നിമിഷങ്ങളിലൂടെയായിരുന്നു ഈ മത്സരം കടന്നുപോയത് എന്നുള്ളതാണ്. ഏതായാലും ടോസ് ജയിച്ച MS Dhoni ആദ്യം തന്നെ ബൗൾ ചെയ്യാനായിട്ട് തീരുമാനിക്കുകയായിരുന്നു. അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഇതൊരു മെയ് മാസമായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ പല ഗ്രൗണ്ടുകളിലും മഞ്ഞ് വീഴ്ച തുടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ രണ്ടാമത് ബാറ്റ് ചെയ്യുന്ന ടീമിന് ഒരു മഞ്ഞിന്റെ ആനുകൂല്യം ലഭിക്കുമെന്നുള്ളത് കൊണ്ടാണ് എല്ലാ ടീമുകളും ഇപ്പോൾ ചേസ് ചെയ്യാനായിട്ട് തീരുമാനിക്കുന്നത്. ഏതായാലും മികച്ച ഒരു തുടക്കം നൽകാനായിട്ട് RCBയുടെ ഓപ്പണർമാർക്ക് സാധിച്ചിരിക്കുകയാണ്. ഫിൽ സോൾട്ട് ഈ മത്സരത്തിലും ഉണ്ടായിരുന്നില്ല. വിരാട് കോഹ്ലിയും ജേക്കബ് ബെദലും തന്നെയാണ് ഈ മത്സരത്തിലെ ഓപ്പണിംഗ് സ്ലോട്ടിൽ ഉണ്ടായിരുന്നത്. രണ്ടുപേരും വളരെ മികച്ച ഒരു തുടക്കമാണ് അവർക്ക് നൽകിയത്. 6 ഓവർ പിന്നിടുമ്പോഴേക്കും, അതായത് പവർ പ്ലേ അവസാനിക്കുമ്പോഴേക്കും വിക്കറ്റ് നഷ്ടം കൂടാതെ 71 റൺസ് എന്ന് പറയുന്ന മികച്ച ഒരു സ്കോറിലേക്ക് എത്താനായിട്ട് RCBക്ക് സാധിക്കുകയും ചെയ്തിരുന്നു. ചെന്നൈയുടെ ബൗളർമാരെ തലങ്ങും വിലങ്ങും പ്രഹരിക്കുന്ന രീതിയിലായിരുന്നു രണ്ടുപേരുടെയും ഒരു ബാറ്റിംഗ് പ്രകടനം. രണ്ടുപേരും അർദ്ധ സെഞ്ചുറി കരസ്ഥമാക്കുകയും ചെയ്തു. അതിനുശേഷമുള്ള ഒരു ഫേസ്, അതായത് നമ്മളെപ്പോഴും പറയുന്നത് പോലെ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആദ്യത്തെ 6 ഓവറിന് ശേഷം പിന്നെയുള്ള ഒരു 7-ാമത്തെ ഓവർ തൊട്ട് 15-ാമത്തെ ഓവർ വരെ. പക്ഷേ ഈ ഒരു മത്സരത്തിൽ ഞാൻ പറയുന്നത് 7-ാമത്തെ ഓവർ തൊട്ട് ഒരു 14-ാമത്തെ ഓവർ വരെ ഒരു 8 ഓവറിന്റെ ഒരു ഫേസ് നമ്മൾ എടുക്കുകയാണെങ്കിൽ ആ ഒരു സമയത്തും നല്ലപോലെ ബാറ്റിംഗ് പ്രകടനം കാഴ്ചവെക്കാനായിട്ട് അവർക്ക് സാധിച്ചിരുന്നു. 14-ാമത്തെ ഓവർ കഴിയുമ്പോഴേക്കും 140 റൺസ്, അതായത് 10 റൺസ് ശരാശരിയിലാണ് മത്സരം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ 140 റൺസ് എന്ന് പറയുന്ന നല്ല സ്കോറിലേക്ക് 14 ഓവറിൽ എത്താനായിട്ട് അവർക്ക് സാധിക്കുകയും ചെയ്തു. പക്ഷേ പിന്നീടുള്ള 4 ഓവറുകളിൽ മത്സരം കൈപ്പിടിയിൽ ഒതുക്കാനായിട്ട് ചെന്നൈ സൂപ്പർ കിങ്സിന് സാധിച്ചു. ആ ഒരു സമയത്ത് കുറച്ച് ബോൾ ഓൾഡ് ആവുന്ന ഒരു സമയമാണ്. ഓൾഡ് ആവുന്ന സമയത്ത് റൺസ് കണ്ടെത്തുക എന്ന് പറയുന്നത് ഒട്ടും തന്നെ ഈസി ആയിട്ടുള്ള കാര്യമല്ല. അതുകൊണ്ട് തന്നെ ആ 14-ാമത്തെ ഓവറിന് ശേഷം 15-ാമത്തെ ഓവർ തൊട്ട് 18-ാമത്തെ ഓവർ കഴിയുന്നത് വരെയുള്ള 4 ഓവറുകളിൽ വെറും 19 റൺസ് മാത്രമാണ് RCBക്ക് നേടാനായിട്ട് സാധിച്ചത്. അതായത് 18-ാമത്തെ ഓവർ അവസാനിക്കുമ്പോൾ 159 എന്ന് പറയുന്ന ഒരു സ്കോറിലായിരുന്നു. 14 ഓവറിൽ 140 ആയിരുന്നെങ്കിൽ 18 ഓവർ കഴിയുമ്പോൾ 159 റൺസ് എന്ന് പറയുന്ന ഒരു നിലയിലായിരുന്നു. ആ ഒരു സമയത്താണ് റൊമാരിയോ ഷെപ്പേർഡ് എന്ന് പറയുന്ന വെസ്റ്റ് ഇൻഡീസിന്റെ ആ ഒരു കരുത്തുറ്റ ബാറ്ററുടെ ഒരു പവർ നമ്മൾ കണ്ടത്. ആ ഒരു ഓവറിൽ 19-ാമത്തെ ഓവറിൽ ഖലീൽ അഹമ്മദ്, ഈ ഒരു ടൂർണമെന്റിലുടനീളം നല്ല പ്രകടനം കാഴ്ചവെച്ചൊരു ബൗളറാണ് ഖലീൽ അഹമ്മദ്. അദ്ദേഹത്തിന്റെ ഒരു ഓവറിൽ 33 റൺസാണ് അദ്ദേഹം നേടിയത്. 33 റൺസ് എന്ന് പറയുമ്പോൾ എത്ര വലിയ ഒരു ഓവറായിട്ട് അത് മാറുകയായിരുന്നു. അടുത്ത ഓവർ മതീഷ പതിരണ, ഈ ആ ഒരു ഫേസിലുടനീളം, അതായത് ഈ മിഡിൽ ഓവേഴ്സിലുടനീളം നല്ല ബൗളിംഗ് കാഴ്ചവെച്ച ഒരു ബൗളറാണ് മതീഷ പതിരണ, അദ്ദേഹത്തിനെ ഓവറിൽ 21 റൺസ് നേടാനായിട്ടും റൊമാരിയോ ഷെപ്പേർഡിന് സാധിച്ചിരിക്കുകയാണ്. അവസാനത്തെ 2 ഓവറിൽ 54 റൺസാണ് ഷെപ്പേർഡ് അടിച്ചുകൂട്ടിയത്. അത് 14 ബോളുകളിലാണ് അദ്ദേഹം അർദ്ധ സെഞ്ചുറി നേടിയത്. 14 ബോളുകളിൽ അർദ്ധ സെഞ്ചുറി എന്ന് പറയുമ്പോൾ IPL-ന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും ഫാസ്റ്റസ്റ്റ് ആയിട്ടുള്ള അർദ്ധ സെഞ്ചുറികളുടെ കണക്കെടുക്കുകയാണെങ്കിൽ അതിപ്പോൾ രണ്ടാം സ്ഥാനത്താണ് അദ്ദേഹത്തിന്റെ ഈ ഒരു അർദ്ധ സെഞ്ചുറി വന്നിരിക്കുന്നത്. 14 ബോളുകളിൽ 50 റൺസ് നേടാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചിരിക്കുന്നു. 53 റൺസാണ് അദ്ദേഹം നേടിയത്. ഏതായാലും ഇതിൽ ഏറ്റവും ഫാസ്റ്റസ്റ്റ് ആയിട്ട് സെഞ്ചുറി നേടിയ താരം എന്ന് പറയുന്നത് രാജസ്ഥാൻ റോയൽസിന്റെ യശസ്വി ജയ്സ്വാൾ ആണ്. 2023 IPL Kolkata night റൈഡേഴ്സിനെതിരെ 13 ബോളിലാണ് അദ്ദേഹം അർദ്ധ സെഞ്ചുറി നേടിയത്. 14 ബോളിലാണ് ഈ റൊമാരിയോ ഷെപ്പേർഡിന് അർദ്ധ സെഞ്ചുറി നേടാനായിട്ട് സാധിച്ചത്. ഈ 53 റൺസ് അദ്ദേഹം നേടിയതിൽ 6 സിക്സറുകളും 4 ബൗണ്ടറികളുമായിരുന്നു. അതായത് അത് നമ്മൾ കാൽക്കുലേറ്റ് നോക്കുകയാണെങ്കിൽ 52 റൺസ് ബൗണ്ടറികളിലൂടെയും സിക്സറുകളിലൂടെയും മാത്രം നേടാനായിട്ട് ഷെപ്പേർഡിന് സാധിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെയാണ് 213 എന്ന് പറയുന്ന നല്ലൊരു സ്കോറിലേക്ക് അവർക്ക് എത്താനായിട്ട് സാധിച്ചത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബോൾ ഓൾഡ് ആയതിനു ശേഷം ഞാൻ പറഞ്ഞു 4 ഓവറിലധികം റൺസ് നേടാൻ അവർക്ക് സാധിച്ചില്ല. പക്ഷെ അതെല്ലാം മേക്കപ്പ് ചെയ്യാനായിട്ട് അവസാനത്തെ 2 ഓവറിൽ റൊമാരിയോ ഷെപ്പേർഡിന് സാധിക്കുകയും ചെയ്തു. ആ 2 ഓവറിൽ ഈ ഖലീലിന്റെയും മതീഷ പതിരണയുടെയും ഓവറുകളാണ് മത്സരത്തിലെ ഏറ്റവും വലിയ വഴിത്തിരിവായത് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത്. നമ്മളിവരുടെ സ്കോറുകളൊക്കെ ഒന്ന് പരിശോധിക്കുകയാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞു 6 ഓവറിൽ 71 റൺസ് ആയിരുന്നെങ്കിൽ പിന്നീട് 14 ഓവറിൽ 140 റൺസ് എന്ന് പറയുന്ന ഒരു സ്കോറിലേക്ക് എത്തി. 18 ഓവറായപ്പോഴേക്കും 159 റൺസ് മാത്രമാണ് ഉണ്ടായിരുന്നത്. അവസാനം 20 ഓവർ പിന്നിടുമ്പോഴേക്കും 213 റൺസ് എന്ന് പറയുന്ന ഒരു സ്കോറിലേക്ക് എത്താനായിട്ട് അവർക്ക് സാധിച്ചത് ഈ ഒരു മികച്ച ബാറ്റിംഗ് പ്രകടനമാണ്. ഏതായാലും തുടക്കത്തിൽ ജേക്കബ് ബെതലിന് ഒരു നല്ല പ്രകടനമായിരുന്നു. 33 ബോളിൽ 55 റൺസ് നേടാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു. അതിനൊത്ത പ്രകടനം കാഴ്ചവെക്കാനായിട്ട് വിരാട് കോഹ്ലിക്കും സാധിച്ചു. 33 ബോളിൽ 62 റൺസാണ് വിരാട് കോഹ്ലി നേടിയത്. റൊമാരിയോ ഷെപ്പേർഡ് ഞാൻ പറഞ്ഞതുപോലെ തന്നെ 14 ബോളിലാണ് 53 റൺസ് നേടിയത്. ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ബൗളിംഗ് നിലയിലേക്ക് വരുമ്പോൾ അവിടെ ഖലീൽ അഹമ്മദ് 3 ഓവറിൽ 65 റൺസാണ് വഴങ്ങിയത്. ആ 3 ഓവറിൽ 65 റൺസ് എന്ന് പറയുന്നതിൽ ഒരു ഓവറിൽ മാത്രം 33 റൺസ് നേടാനായിട്ട് റൊമാരിയോ ഷെപ്പേർഡിന് സാധിച്ചു എന്നുള്ളത് കൊണ്ടാണ്. അൻഷുൽ കംബോജ് 3 ഓവറിൽ 25 റൺസ് എന്ന് പറയുന്ന നല്ലൊരു ബൗളിംഗ് പ്രകടനം കാഴ്ചവെച്ചു. നൂർ അഹമ്മദ് 4 ഓവറിൽ 26 റൺസ് വഴങ്ങി ഒരു വിക്കറ്റ് നേടി. അദ്ദേഹവും മനോഹരമായ ഒരു ബൗളിംഗ് ആണ് കാഴ്ചവെച്ചത്. രവീന്ദ്ര ജഡേജയും അതുപോലെ തന്നെ മികച്ച ഒരു ബൗളിംഗ് ആയിരുന്നു. 3 ഓവറിൽ 26 റൺസ് മാത്രമാണ് വഴങ്ങിയത്. സാം കറൻ 3 ഓവറിൽ 34 റൺസ് വിട്ടുകൊടുത്ത് ഒരു വിക്കറ്റ് നേടി. അതുപോലെ തന്നെ മതീഷ പതന കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളായിട്ട് ഒരു ഔട്ട് ഓഫ് ഫോമാണ് അദ്ദേഹം. പക്ഷേ ഈ ഒരു മത്സരത്തിൽ 4 ഓവറിൽ 36 റൺസ് വഴങ്ങി അദ്ദേഹം 3 വിക്കറ്റ് നേട്ടം കരസ്ഥമാക്കുകയും ചെയ്തു. ഈ 4 ഓവറിൽ 36 റൺസ് എന്ന് പറയുന്നത് അവസാനത്തെ ഓവറിലാണ് അദ്ദേഹം 21 റൺസ് വിട്ടുകൊടുത്തത്. അതായത് 3 ഓവറിൽ അദ്ദേഹം 15 റൺസ് മാത്രമായിരുന്നു വിട്ടുകൊടുത്തത് എന്നുള്ളതാണ്. മറുപടി ബാറ്റിങ്ങിലേക്ക് വരുന്ന സമയമായപ്പോഴേക്കും ഡ്യൂവിന്റെ എഫക്ട്, മഞ്ഞ് വീഴ്ച നല്ലപോലെ ആരംഭിച്ചിരുന്നു. മഞ്ഞ് വീഴ്ച നല്ലപോലെ ഉണ്ടോ എന്നറിയാനായിട്ട് എളുപ്പമാർഗം എന്ന് പറയുന്നത് ആ ഒരു ബ്രേക്കിന്റെ സമയത്തെല്ലാം അവർ ആ മഞ്ഞ് റിമൂവ് ചെയ്യാനായിട്ടുള്ള ഒരു ശ്രമം നടത്തുന്നത് കാണാറുണ്ട്. ഒപ്പം തന്നെ ഫീൽഡിംഗ് സൈഡിലുള്ള താരങ്ങളും അതുപോലെ ബൗളർമാരും ഒക്കെ ഈ ബോൾ നല്ലപോലെ തുടയ്ക്കുന്നത് നമ്മൾ കാണാറുണ്ട്. അതൊക്കെ കാണുമ്പോൾ നമുക്കറിയാം മഞ്ഞ് വീഴ്ചയുണ്ട് എന്നുള്ളത്. മഞ്ഞ് വീഴുകയാണെങ്കിൽ ബാറ്റിംഗ് വളരെ ഈസി ആയിട്ട് മാറുമെന്നുള്ളതാണ് ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഈ ഒരു മത്സരത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആദ്യം ഇനീഷ്യൽ സ്റ്റേജിൽ കുറച്ചൊരു സ്ലോ ആയിട്ടുള്ള പിച്ചായിരുന്നു എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കാരണം നല്ലപോലെ റൺസ് വരുന്നുണ്ടായിരുന്നെങ്കിലും അതിൻ്റെ കാരണം എന്ന് പറയുന്നത് ന്യൂ ബോൾ ആയതുകൊണ്ടാണ്. ന്യൂ ബോളിൽ ബോൾ നിൽക്കാനുള്ള സാധ്യതയില്ല, കുത്തി സ്കിഡ് ചെയ്ത് വരുന്നത് കൊണ്ടാണ് ഈസി ആയിട്ട് ബാറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ടാണ് ഒരു 13-14 ഓവർ വരെ അതങ്ങനെ തുടർന്ന് പോകാനായിട്ട് സാധിച്ചത്. അതിനുശേഷം ബോൾ കുറച്ചൊന്ന് പിടിച്ചു വരാനായിട്ട് തുടങ്ങിയപ്പോഴാണ് അവർക്ക് റൺസ് കണ്ടെത്താൻ സാധിക്കാതെ വന്നത്. പക്ഷേ അവസാനത്തെ ആ 2 ഓവറിൽ കളിയുടെ എല്ലാ ഭാഗത്തെയും മാറ്റിമറിക്കുന്ന ഒരു ബാറ്റിംഗ് പ്രകടനമായിരുന്നു. തിരിച്ച് ബാറ്റ് ചെയ്യാനായിട്ട് വന്നപ്പോഴേക്കും നല്ലപോലെ മഞ്ഞ് വീഴ്ച ആരംഭിച്ചിരുന്നു. അപ്പോൾ ഈ 3 സ്റ്റേജും നമ്മൾ ഇന്ന് കാണുകയും ചെയ്തു. മഞ്ഞിന്റെ ഒരു എഫക്റ്റ് എത്രത്തോളം ഉണ്ടാവുമെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചു. നല്ല തുടക്കം തന്നെയായിരുന്നു ചെന്നൈ സൂപ്പർ കിങ്സിൻ്റെതും. 6 ഓവർ പിന്നിടുമ്പോഴേക്കും അവർക്ക് പ്രധാനപ്പെട്ട 2 വിക്കറ്റുകൾ നഷ്ടപ്പെട്ടിരുന്നു. ഷെയ്ഖ് റഷീദും കഴിഞ്ഞ മത്സരത്തിലെ ഹീറോ ആയിട്ടുള്ള സാം കറിന്റെയും വിക്കറ്റ് നഷ്ടപ്പെട്ടെങ്കിലും 58 റൺസ് നേടാനായിട്ട് അവർക്ക് സാധിക്കുകയും ചെയ്തു. നല്ലൊരു അടിത്തറ ആ ഒരു സമയത്ത് അവർക്ക് ലഭിച്ചിരുന്നു. ആയുഷ് മാത്രയുടെ ബാറ്റിംഗ് പ്രകടനമായിരുന്നു അതിൽ ഏറ്റവും എടുത്തു പറയേണ്ട കാര്യമെന്ന് പറയുന്നത്. നമ്മൾ കഴിഞ്ഞ മത്സരത്തിൽ സായ് സുദർശന്റെ ബാറ്റിംഗ് പ്രകടനം പറഞ്ഞതുപോലെ തന്നെ നല്ല ഗ്യാപ്പുകളിലൂടെ മനോഹരമായ ക്രിക്കറ്റിംഗ് ഷോട്ടിലൂടെ റണ്ണ് കണ്ടെത്താനായിട്ട് കഴിയുന്നു എന്നുള്ളതാണ് ആയുഷ് മാത്രയുടെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. അതിന് ഒപ്പം കിടപിടിക്കുന്ന ഒരു ബാറ്റിംഗ് പ്രകടനമായിരുന്നു മുന്നിലേക്ക് ബാറ്റ് ചെയ്യാൻ വന്ന രവീന്ദ്ര ജഡേജയുടേത്. രവീന്ദ്ര ജഡേജയും ആയുഷ് മാത്രയും തമ്മിലുള്ള 114 റൺസിന്റെ പാർട്ട്ണർഷിപ്പാണ് അവരെ മത്സരത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നത് എന്നുള്ളതാണ്. നല്ല ഒരു ബാറ്റിംഗ് ആയിരുന്നു രണ്ടുപേരും കാഴ്ചവെച്ചത്. അവർ ബാറ്റ് ചെയ്യുന്ന സമയത്ത് CSK easy ആയിട്ട് ഈ 213 റൺസ് മറികടക്കും എന്നുള്ളതാണ് നമ്മൾ കരുതിയത്. പക്ഷേ ലുങ്കി എങ്കിടിയുടെ ആ ഒരു ഓവറിൽ 2 വിക്കറ്റുകൾ ചെന്നൈ സൂപ്പർ കിങ്സിന് നഷ്ടപ്പെട്ടതാണ് അവർക്ക് തിരിച്ചടിയായത്. ആയുഷ് മാത്രമേ 94 റൺസിൽ ഔട്ടാകുകയും അടുത്ത ബോളിൽ ഡിവാൾഡ് ബ്രവിസ് ഒരു LBWയുമായിരുന്നു. പക്ഷേ LBW review എടുക്കാനായിട്ട് അവർ കുറച്ച് വൈകിപ്പോയി. ഇതിനൊരു ടൈം ലിമിറ്റ് ഉണ്ട്. ആ ടൈം ലിമിറ്റിനുള്ളിൽ ശരിക്കും പറയുകയാണെങ്കിൽ ആ ഒരു റിവ്യൂ എടുക്കേണ്ടതാണ്. പക്ഷേ അവർ കുറച്ച് വെയിറ്റ് ചെയ്തു. അതുകൊണ്ട് തന്നെ റിവ്യൂ എടുക്കാനായിട്ട് സാധിച്ചില്ല. ആ ബോൾ ക്ലിയർ ആയിട്ട് വിക്കറ്റ് മിസ്സിംഗ് എന്നാണ് കാണിച്ചത്. അതിനുശേഷം മഹേന്ദ്ര സിംഗ് ധോനി ബാറ്റിംഗിലേക്ക് വന്നു. അദ്ദേഹം ഒരു സിക്സർ നേടി. പക്ഷേ മത്സരം ജയിപ്പിക്കേണ്ട ഒരു സിറ്റുവേഷൻ ആയിരുന്നു. അത് ഫിനിഷ് ചെയ്യാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചില്ല. അതിനുശേഷം രവീന്ദ്ര ജഡേജയും അവസാന ഘട്ടത്തിൽ ശിവം ദുബെയും തമ്മിലുള്ള ഒരു ബാറ്റിംഗ് പ്രകടനം. ശിവം ദുബെ ആ 2 ഓവറൊക്കെയുള്ള സമയമായപ്പോഴേക്കും 29 റൺസ് വേണമെന്നുള്ള സ്ഥിതിയിലായിരുന്നു. 15 റൺസാണ് അവസാനത്തെ ഓവറിൽ വേണ്ടിയിരുന്നത്. നല്ലപോലെ ഒരു ബോളിംഗ് പ്രകടനം യശ് ദയാലിന് കാഴ്ചവെക്കാനായിട്ട് സാധിച്ചു. ഒരു ബോൾ മാത്രമാണ് അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് വിട്ടുപോയത്. അവസാനത്തെ കുറച്ച് ഓവറുകൾ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ഈ RCBയുടെ ഫാസ്റ്റ് ബോളർമാരുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് എല്ലാവരും യോർക്കർ ലെങ്ത്തിൽ ബോൾ ചെയ്യാനായിട്ടാണ് അവർ ശ്രമിച്ചുകൊണ്ടിരുന്നത്. കാരണം ഒരു ഡ്യൂവിന്റെ എഫക്റ്റ് ഉണ്ടെങ്കിൽ സ്ലോവറുകളൊന്നും തന്നെ എഫക്റ്റീവ് ആവാനുള്ള സാധ്യതയില്ല. കാരണം ഡ്യൂവിന്റെ എഫക്റ്റ് ഉണ്ടെങ്കിൽ സ്ലോവർ എറിഞ്ഞാൽ തന്നെ ബോൾ കുത്തിയിട്ട് സ്കിഡ് ചെയ്ത് കുറച്ച് സ്പീഡിൽ ബാറ്റിലേക്ക് വരും. അതുകൊണ്ട് തന്നെ അത് ശ്രമിക്കാതെ യോർക്കറുകൾ എറിയാനായിട്ടാണ് അവർ ശ്രമിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ എറിയാൻ ശ്രമിച്ച ഒരു യോർക്കറാണ് കയ്യിൽ നിന്ന് വിട്ടുപോയത്. അതാണ് ആ ഒരു സിക്സർ നേടാനായിട്ട് ശിവം ദുബെക്ക് സാധിച്ചത്. പക്ഷേ മറ്റുള്ള ബോളുകളെല്ലാം തന്നെ കറക്റ്റായിട്ട് ആ ഒരു യോർക്കർ ലെങ്ത്തിൽ വെക്കാനായിട്ട് അവർക്ക് സാധിച്ചു എന്നുള്ളതാണ് അവരുടെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. മനോഹരമായ ഒരു ബൗളിംഗ് പ്രകടനത്തിലൂടെ മത്സരം തിരിച്ചു പിടിച്ചിരിക്കുന്നു RCB.
ഈ ഒരു മത്സരത്തിലെ വിജയത്തോടു കൂടി പോയിന്റ് ടേബിളിൽ ഏറ്റവും മുകളിലേക്ക് അവർ എത്തിയിരിക്കുകയാണ്. ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ഒരു ബാറ്റിംഗിലേക്ക് വരുമ്പോൾ ആയുഷ് മാത്രേ ഞാൻ പറഞ്ഞു 48 ബോളുകളിൽ 94 റൺസ് നേടാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചിരിക്കുന്നു. രവീന്ദ്ര ജഡേജ 45 ബോളിൽ 77 റൺസാണ് നേടിയത്. ഇനി RCBയുടെ ബൗളിംഗ് നിരയിലേക്ക് വരുമ്പോൾ കൃണാൽ പാണ്ഡ്യയാണ് അവർക്ക് വേണ്ടി ബൗളിംഗ് ഓപ്പൺ ചെയ്തത്. അദ്ദേഹം 3 ഓവറിൽ 24 റൺസിന് ഒരു വിക്കറ്റ് നേടി. നല്ലൊരു ബൗളിംഗ് പ്രകടനമായിരുന്നു. ഭുവനേശ്വർ കുമാർ ഒരുപാട് റൺസ് വഴങ്ങി. 4 ഓവറിൽ 55 റൺസാണ് വഴങ്ങിയത്. പക്ഷേ 19-ാമത്തെ ഓവറിൽ 15 റൺസ് വഴങ്ങിയെങ്കിലും നല്ലൊരു ബൗളിംഗ് പ്രകടനമായിരുന്നു അതെന്നാണ് എൻ്റെ അഭിപ്രായം. അതുപോലെ തന്നെ യശ് ദയാൽ 4 ഓവറിൽ 41 റൺസ്, നല്ലപോലെ റൺസ് വിട്ടുകൊടുത്തുവെങ്കിലും അവസാനത്തെ ഓവർ അത് പിടിച്ചെറിയാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചിരിക്കുകയാണ്. ലുങ്കി എങ്കിഡിയുടെ ബൗളിംഗ് ആണ് അവർക്ക് വലിയ മുതൽക്കൂട്ടായത്. ജോഷ് ഹേസൽവുഡിന് പകരമായിട്ടാണ് ലുങ്കി എങ്കിഡി ടീമിലേക്ക് വന്ന് 4 ഓവറിൽ 30 റൺസ് മാത്രം വിട്ടുകൊടുത്തുകൊണ്ട് അദ്ദേഹം 3 വിക്കറ്റ് കരസ്ഥമാക്കുകയും ചെയ്തു. സുയാഷ് ശർമ്മയും അതുപോലെ തന്നെ 4 ഓവറിൽ 43 റൺസ് വിട്ടുകൊടുത്തു. അദ്ദേഹത്തിന് വിക്കറ്റൊന്നും നേടാനായിട്ട് സാധിച്ചില്ല. ഏതായാലും നല്ല ഒരു മത്സരമായിരുന്നു. ആരാധകരെ സംബന്ധിച്ചിടത്തോളം RCBയും CSKയും തമ്മിലുള്ള മത്സരം എപ്പോഴും നല്ലൊരു മത്സരമാണെന്ന് നമ്മൾ പറയാറുണ്ട്. ഈ രണ്ട് ടീമുകളെ നമ്മൾ നോക്കുകയാണെങ്കിൽ chennaisuperkings ഇപ്പോൾ പോയിന്റ് ടേബിളിൽ ഏറ്റവും താഴത്തെ പൊസിഷനിലാണ് നിൽക്കുന്നതെങ്കിൽ royalchallengersbangalore പോയിന്റ് ടേബിളിൽ ഏറ്റവും മുകളിലേക്ക് എത്തിയിരിക്കുകയാണ്. 16 പോയിന്റുമായി ടേബിളിൽ ഏറ്റവും ടോപ്പിലാണ് അവർ നിൽക്കുന്നതെന്ന് കാണാൻ സാധിക്കും. ഏതായാലും നല്ല ഒരു മത്സരം കണ്ടതിന്റെ ആവേശത്തിലാണ് എല്ലാ ആരാധകരും. ഇതുപോലെയുള്ള ഒരുപാട് നല്ല മത്സരങ്ങൾ ഇനിയും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.